ഹലോ, അസ്സാം വലൈക്കും, welcome back to Zeena's Homemade recipes. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പം നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മളിവിടെ ഒരു കപ്പ് റവയാണ് ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഫസ്റ്റ് തന്നെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി എടുക്കുക. കളറ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇപ്പം റവ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം മൂന്നാല് ടേബിൾ സ്പൂൺ ഓയിലൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരു ചെറിയൊരു പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അതേപോലെ നമ്മൾ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം സവാള നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം എപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എടുത്തിട്ടുള്ള റവയുടെ അതേ അളവിൽ വെള്ളം എടുക്കുക. ഈ ഒരു കപ്പിൽ ആയിരുന്നു നമ്മൾ റവ എടുത്തിട്ടുണ്ടായത്. ആ സെയിം കപ്പിൽ തന്നെയാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം വെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായത്. അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ലോ ആക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ റവ ആഡ് ചെയ്യേണ്ടത്. ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം.
അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഹെന്നയും ഇൻഡിഗോയും മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോസായിട്ട് കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.